ഉണ്ടോ ടോപ്പിൽ കൊണ്ടുപോയി പിന്നെ അവിടുന്ന് അവർക്ക് വ്യൂ കാണാല്ലേ?
ആ, അങ്ങനെ ഏറ്റവും ടോപ്പിൽ കൊണ്ടുപോയി വിടുന്നു. അത് അവിടുന്ന് വ്യൂ കണ്ടിട്ട് തിരിച്ചിറങ്ങി.
അത് വേറെ തണുത്ത കാറ്റ് ഇങ്ങനെ അടിക്കുന്നു. അമ്പോ, ഇതൊക്കെ നോക്കിയേ എൻ്റെ അമ്മേ. അപ്പൊ ഇങ്ങനെ വിട്ടാലോ, നമ്മളിന്ന് പോകുന്നത് കണ്ണൂരിലെ പാലക്കയം തട്ടിലാണ് കേട്ടാ. ഓ ഞങ്ങളങ്ങനെ കുറച്ച് പേരുണ്ട്. നമ്മൾ നേരെ പോയിട്ട് അവിടുത്തെ വ്യൂസും കാര്യങ്ങളൊക്കെ ഒന്ന് കണ്ട് നിങ്ങളെയും കാണിക്കാം എന്നുള്ളൊരു പ്ലാനിങ്ങിലാണ് പോകുന്നത് കേട്ടോ. കുറച്ച് കയറാണ്ട് പോകാനുണ്ട്.
ആ ഉണ്ട്. അന്ന് നമ്മുടെ അടിച്ചത് അല്ലേ?
യെസ്, അപ്പോൾ നമ്മളിതാ നമ്മളവിടെ നിന്ന് ഇറങ്ങി കേട്ടോ. നമ്മളെ സ്ഥലത്ത് നിന്ന് ഇറങ്ങി തുടങ്ങി യാത്ര. ഏതാ ആദ്യം
കൊള്ളാല്ലേ?
ഹായ് മല കുന്ന് ിലോട്ടുള്ള ബോർഡുണ്ട് കേട്ടോ അവിടെ. നേരെ ഇങ്ങോട്ട്. യെസ്, 3500 അടി മുകളിലെത്തിയായിരിക്കും കേട്ടോ. ഇത് കണ്ടോ ഏറ്റവും യേസ്, വഴിയൊക്കെ മാറി കേട്ടാ, വഴിയുടെ സെറ്റപ്പേ മാറി. ഓ, നമ്മളിതേ മുകളിലോട്ട് കയറിക്കൊണ്ടിരിക്കുകയാണേ. വീടൊക്കെ നോക്കില്ലേ, ഇത്രയൊക്കെ അവസ്ഥ ആലോചിക്കും അല്ലേ? കുറെയൊക്കെ ബോറടിക്കും.
ഇത് കഴിഞ്ഞിട്ട് ആ എപ്പോഴും ഇറങ്ങി ഇപ്പം പശുവിനെ ഉണ്ടാവും, പശുവിനെ
അവരെന്തിലെങ്കിലും ആക്റ്റീവായിരിക്കും. അങ്ങനെ ഓരോ ദിവസം കഴിയുന്ന അങ്ങനെയാണ്.
ആ.
ഇതൊരു വലിയ റോഡായിട്ടൊന്നും പറയാൻ പറ്റില്ല കേട്ടോ, അങ്ങനത്തെ ഒരു ടൈപ്പ് റോഡാണ് കേട്ടോ. മസിലിട്ട് പിടിക്കണം കേട്ടാ, മസിലിട്ടിട്ട് ഇടയ്ക്കൊന്നും മാറ്റാൻ പറ്റില്ല.
ഫസ്റ്റ് തന്നെ. പിന്നെ ഇടയ്ക്കൊന്നും മാറ്റാൻ പറ്റില്ല, പണിയാണ്.
എന്താ വേണ്ട. 3500 അടി മുകളിലെത്തിയായിരിക്കും കേട്ടോ. ഇത് കണ്ടോ?
ബ്രീത്ത് ഉള്ളിലോട്ട് എടുക്കുമ്പേ നല്ല തണുത്തതാ കയറണം കേട്ടാ. തണുത്ത ഓക്സിജൻ അല്ലേട്ടാ, തണുത്ത ഓക്സിജൻ ഏട്ടാ പുള്ളിയല്ലേ? ഫുള്ള് കോടയാണ്. നമുക്കിത് പാലക്കയം തട്ട് ടൂറിസം സെൻറ്റർ എല്ലാം അവിടെ സെറ്റ് ചെയ്തിട്ടുണ്ട്. ഉള്ളിലോട്ട് കയറണം. ഇവിടെ എത്തിക്കഴിഞ്ഞാൽ ഇനിയാണ് കളി. അത്രയും ആളുകൾ ഇവിടെ വരുന്നുണ്ടേ. ഇത് രാശൻ. ഓ ടിക്കറ്റ് ഉണ്ട്. എത്രയാടാ?
35.
34, 35 ഒരാൾക്ക്.
35. ഒരാൾക്ക്.
ചെറിയ കുട്ടികൾക്കോ?
ചെറിയ കുട്ടികൾക്ക് 6 വയസ്സ് തൊട്ട് 12 വയസ്സുള്ള കുട്ടികൾക്ക് 10 രൂപ.
10 രൂപ.
പിന്നെ സീനിയേഴ്സ് ജി പേ ഇല്ല, ക്യാഷ് ഉള്ളു.
എല്ലാം നോട്ട് ചെയ്തില്ലേ? ജി പേ ഉണ്ടോ? പറ. ജി പേ അല്ല,
ആ, ജി പേ ഇല്ല ഇവിടെ, ക്യാഷ് ഉള്ളിയാണ്.
അപ്പോൾ ലിക്വിഡ് ക്യാരി ചെയ്യണം.
തീർച്ചയായും.
സെയിം അവസ്ഥയാണ് പാർക്കിംഗ് ഏരിയയിലും. ലിക്വിഡ് മണി ക്യാരി ചെയ്യേണ്ടതാണ്, ജി പേ ഇല്ലാത്തതുകൊണ്ട് തന്നെ. Okay fine. Oh man, so I am travelling without money. അതറിയാലോ, ശോഭിച്ചേട്ടുള്ളതുകൊണ്ട് എനിക്ക് ഉപകാരമായി. അല്ലെങ്കിൽ പിന്നെ നമ്മൾ എന്തെങ്കിലുമൊക്കെ പറഞ്ഞ് കയറും, അത് വേറെ കാര്യം. പേര് പറയ്, പേര് പറ.
ഋഷഭ്. അഥർവ്.
ആയുഷ്. ആദിദേവ്. ശ്രീനന്ദ.
ആദ്യമായിട്ടാണോ വരുന്നത്? ആദ്യമായിട്ടാണോ? രണ്ടാമത്തെ വട്ടം. നിങ്ങൾ ആദ്യമായിട്ടാണോ?
മൂന്നാമത്തെ.
നിങ്ങൾ കണ്ടോ വ്യൂ കണ്ടോ?
ഇല്ല, പോണത്ര.
പോകണുള്ളൂ. പോവാം.
മൂന്നാമത്തെ.
മൂന്നാമത്തെ വട്ടമാണോ? മാൻ എങ്ങനെയുണ്ട്?
അടിപൊളിയാ.
ഓ നമുക്കിതിൻ്റെ ഉള്ളിൽ നേരെ കയറാം കേട്ടോ. ഇവിടെ ഒരുപാട് ആളുകളുണ്ട് കേട്ടോ. അവർക്ക് ഫാമിലി ആയിട്ട് വരുന്നവരുണ്ട്, സ്കൂളിങ് ട്രിപ്പ്. സോ നമ്മളിതേ ഇങ്ങനെ കയറിക്കൊണ്ടിരിക്കുക കേട്ടോ. കുന്ന് കുന്ന് മല ഫുള്ള് കയറന്നെ. ഇതൊക്കെ എന്ത് റാണിപുരം കയറി എനിക്കോ? ഇത് കുറച്ച് കഴിഞ്ഞിട്ട് അയ്യാ എന്ന് പറയേണ്ടി വരും.
ഇല്ല, ഇത് അത്രേ ഉള്ളൂ, അത്രേ ഉള്ളൂ.
ഇത്രേ ഉള്ളൂ അല്ലേ?
ടോപ്പിലെത്തി നമ്മള്.
ഓൾമോസ്റ്റ് നമ്മൾ ടോപ്പിൽ എത്തിയിട്ടുണ്ട്. ഒരുപാട് ആൾക്കാർ വരുന്നുണ്ട് കേട്ടോ. Oh man. Super.
കാരണവർ മടിയിൽ തന്നെ എത്തിക്കും.
Fine. കേട്ടോ. ഓ പാലക്കയം തട്ട്, കണ്ണൂർ, കേരള. അമ്പേ പൊളി, തണുത്ത കാറ്റിങ്ങനെ അടിക്കുന്നു. അമ്പ് ഇതൊക്കെ നോക്കിയേ, എൻ്റെ അമ്മേ പൊളിയല്ലേ. അത്രയും കണ്ടോ, അവിടെ നിന്ന് ഇങ്ങനെ കയറി ഇങ്ങനെ കയറി കയറി ഇങ്ങനെ വന്നേ. അവിടെ നോക്കിയേട്ടാ, അടിപൊളിയാ, പൊളിയാട്ടാ, സൂപ്പർ. ഇവിടെ വന്ന് ഇരിക്കുക കേട്ടാ, എല്ലാവർക്കും സെറ്റ് സ്റ്റെപ്പും കാര്യങ്ങളൊക്കെ ഉണ്ട്. ഇവിടെ വന്നപ്പോൾ ഇങ്ങനെ ഒരു വ്യൂ ഉണ്ടേ. ചേട്ടാ അമ്പേ പൊളി, വാവ് സൂപ്പർബിയാ. എൻ്റെ അമ്മേ Awesome. Oh, man. Yes. നീണ്ട് ഇങ്ങനെ ചാടി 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 കയറി കയറി പോവാ. Oh man. Oh. We are on top. And full കോടയാട്ടാ. അയ്യോ, 60D സിനിമയോ? ഹൗ അതുണ്ട് ഇതിൻ്റെ ഇടയിൽ.
ഇതല്ലേ
അമ്പേ പൊളിച്ചടാ ഇടു.
എൻ്റെ അമ്മേ, നമ്മളിങ്ങനെ ഏട്ടാ കയറി വന്നേ. എടാ അവിടെ ആൾക്കാരുണ്ട്. ഇവിടെ നിന്ന് അങ്ങനെ കവർ ചെയ്ത് അങ്ങോട്ടും പോവാം. അമ്മേ പൊളി. ഏയ് ഇന്ദിരു അവിടെയാണ്. ഇതേപോലെ തന്നെ ആയിരുന്നു റാണിപുരം. ഫൈനലി ടോയ്ലറ്റ് സെറ്റ് ആക്കുന്നുണ്ടോ പെട്ടെന്ന് എമർജൻസിക്ക് വേണ്ടിയിട്ട്. Finally had to move on. അയ്യോ, നമ്മളിത് അവിടെ നിന്ന് ഇങ്ങോട്ടാ വന്നേട്ടാ. ഹായ്, ഒരു ഫുഡ് കൗണ്ടർ പോലത്തെ സംഭവം ഉണ്ട് കേട്ടോ. മുന്നേ ഇവിടെ ഉണ്ടായിരുന്നോന്ന് അറിയില്ല. അവിടെ ആളുകൾ പ്രതികരിച്ചോണ്ടിരിക്കും. ഇവിടെ എങ്ങനെയാണ് കമ്പിയൊക്കെ തുരുമ്പിടിച്ച് പോയി. എൻ്റെ അമ്മേ, ഇതാണ് വ്യൂസ് മോനെ. അവിടെ 16D cinema പരിപാടിയൊക്കെ ഉണ്ട് കേട്ടോ, കുട്ടികൾക്ക് വേണ്ടിയിട്ട് ഫോക്കസ് ചെയ്യുന്നതാണ്. ഇപ്പോൾ കണ്ണൂർ പാലക്കയം തട്ട് എല്ലാവർക്കും അറിയുന്നുണ്ടാവും. അറിയാത്തവരുണ്ടെങ്കിലൊക്കെ വീഡിയോ കാണുകയാണെങ്കിൽ അവർക്ക് ഭയങ്കര ഇതായിരിക്കും. ആൻഡ് വരുന്നവരുണ്ടെങ്കിൽ കണ്ണൂർ വരുമ്പോൾ പാലക്കയം തട്ടൊന്ന് വരാൻ ശ്രമിക്കുക. അടിപൊളിയാണ്, നല്ലൊരു വ്യൂ പോയിന്റ് തന്നെയാണ് അവിടെ ഉള്ളത് കേട്ടോ. എങ്ങനെടാ? എങ്ങനെട്ടാ? സെറ്റല്ലേ?
ആ ക്ലൈമറ്റ് നോക്കി,
നല്ല ക്ലൈമറ്റ്, സൂപ്പർ ക്ലൈമറ്റ് കേട്ടോ.
രക്ഷയില്ലല്ലോ.
തണുപ്പിങ്ങനെ അടിച്ചു കിട്ടോ എടാ.
സർവീസ് കാര്യമാണ് കേട്ടോ. കയറി വരാൻ ബുദ്ധിമുട്ടുള്ളവർക്ക് അതിനെ ഇങ്ങനെ കയറി ഇതിനെ വരും അല്ലേ. പിന്നെ അവിടെ നിന്ന് ഇങ്ങോട്ട് നടന്നാൽ മതി അല്ലേ. 250 രൂപ. എത്ര പേർക്ക്?
അത്ര ഒരു ജീപ്പല്ലേ?
ഒരു ജീപ്പ് ആണ് 250 രൂപ കേട്ടോ. ഏഴാളൊക്കെ കയറാം. അമ്പേ ഉള്ളി സെറ്റാണ് കേട്ടാ പരിപാടി. അമ്മേ ഹായ്ടാ ശോഭിച്ചേട്ടാ, ഇങ്ങനെ ഇറങ്ങാം. ഹായ്.
ഹായ് ഹായ്. ചേച്ചിക്ക് മാത്രല്ല, ഏട്ടനെ കല്യാണം കഴിക്കണം.
എൻ്റെ പൊന്നേ, നല്ല മഴയത്ത് കയറി വരണമെന്ന് പൊളിയായിരിക്കും. ആരോടി മറിയാ എന്താണേ തുള്ളാൻ കയ്യിലാണേ. ഭയങ്കര രസമാട്ടോ അവരെ.
ഞങ്ങളുടെ സോളാർ പാനലുകളാണ്.
സോളാർ പാനൽ എന്താ കാറ്റത്ത് മറിഞ്ഞു വീണാ കേട്ടോ.
ഒന്നുമല്ല, ഒന്നുമല്ല. ഇതൊക്കെ അവിടെ നിന്ന് ഇങ്ങോട്ട് കൊണ്ടുവന്നിട്ട് ഡംപ് ചെയ്തതാണ്.
ഇട്ടതാ ഡബ് ചെയ്താ.
പിന്നെ ലക്ഷങ്ങൾ സാധനം
എന്താ സംഭവം? വെള്ളം ഇതിവിടെ ഉണ്ട്, വണ്ടിയിലുണ്ട്. ഇവിടെ thank you. And that was nice. Yes, finally. ഓ 400 രൂപ കേട്ടോ ഒരു ജീപ്പ് ട്രിപ്പ് ഫുള്ള് വരുന്നത്. അങ്ങനെ വരട്ടെ. എങ്ങനെയാണ് എവിടം വരെ അതിൻ്റെ ഇത് പറയോ?
മണ്ഡലത്തിൽ നിന്ന് ആളെ എടുത്ത് ഇവിടെ വരും.
ഓ താഴെ എടുത്ത് വരും.
താഴെ, അങ്ങ് താഴെ നിന്ന് വരും.
ഓ ഓക്കെ ഓക്കെ, താഴെ ആളെടുത്തിട്ട് വരും.
ആ, താഴെ നിന്ന് ആളെ എടുത്തിട്ട് ഇവിടെ വരുന്നതിന്
അതായത് നിങ്ങൾ വണ്ടി ഇടുമോ? ഇൻഡിവിജ്വലായിട്ട് വരുന്ന ആൾക്കാർ ഓരോരുത്തരായി കയറുന്നു, ഫില്ലാവും.
ആ കൂട്ടുന്നു, താഴെ കൊണ്ടുപോയി വിടും. അല്ലല്ല, ഒരു ട്രിപ്പാണ് പോകുന്നത്, ഒരു ട്രിപ്പാണ്.
ട്രിപ്പല്ലേ വരുന്നത്, ഒരു ഫാമിലി അങ്ങനെ വരെ പോവാ അല്ലേ?
ആ, ഒരു 10 പേർക്ക് വരാൻ പോവാം. ആ, 400 രൂപ.
400 രൂപ. ഓക്കെ ഓക്കെ. ഇവിടുന്ന് പിന്നെ അങ്ങനെ പോകണ്ടോ മുകളിലോട്ട് കയറാൻ ബുദ്ധിമുട്ടുള്ളവർക്ക് അങ്ങനെ ഉണ്ടോ?
ആ, അങ്ങനെ ഏറ്റവും ടോപ്പിൽ കൊണ്ടുപോയി വിടുന്നു.
ടോപ്പിൽ കൊണ്ടുപോയി പിന്നെ അവിടുന്ന് അവർക്ക് വ്യൂ കാണാം അല്ലേ?
അത് ആ, അവിടുന്ന് വ്യൂ കണ്ടിട്ട് തിരിച്ച് ഇറങ്ങി വരും.
അത് വേറെ തന്നെയാണോ എമൗണ്ട് വരുന്നത്?
ആ, അതിന് 400 രൂപ വേറെ വേണം. അത് ഓഫ് റോഡാണ്. 2 കിലോമീറ്റർ ഓഫ് റോഡാണ്.
ഓഫ് റോഡ്. ആ ചോദിച്ചത്.
ഓഫ് റോഡാണ് പോകുന്നത്.
Okay, thank you.
ശരി.
Yes, 4x4 ആണ് കേട്ടോ ഫുൾ പരിപാടി.
നാളെ TV കാണും.
ആ ചാനലിൽ വരും, യൂട്യൂബ് ചാനലിൽ വരും.
ഇതേ വർക്ക് ചെയ്യോ വർക്ക് ചെയ്യല്ലെന്ന് അറിയില്ല കേട്ടോ, എന്താ സംഭവം എന്നറിയില്ല. ഇതൊക്കെ എത്ര ലക്ഷത്തിന്റെ സാധനമായിരിക്കില്ല ഈ സോളാർ പാനൽ.
അല്ല ബോസേ, നിങ്ങൾ ഇടം വരെ വന്നില്ലേ? മുത്തപ്പൻ്റെ ജന്മസ്ഥാനം എവിടെ അറിയാം?
എവിടെ അത്?
ഏരുവേശി മുത്തപ്പൻ്റെ ജന്മസ്ഥാനം.
ആ, അത് ചേച്ചി നേരത്തെ പറഞ്ഞ പറശ്ശിനിക്കടവ്.
പാടിക്കുറ്റി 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 അമ്പലം, പറശ്ശിനിക്കടവല്ല.
പറശ്ശിനിക്കടവ് പോയി ഞാൻ.
ആ,
അപ്പോൾ ചേച്ചി പറഞ്ഞു അതും കൂടി കംപ്ലീറ്റ് ചെയ്താലേ ഫുള്ളാവുള്ളൂ.
പറശ്ശിനിക്കടവല്ല, ഏരുവേശിയാണ്. പാടിക്കുറ്റി അമ്മക്കും അയ്യങ്കര വാണവർക്കും കൂടി കിട്ടിയ പുത്രനാണ് മുത്തപ്പൻ.
ആണ്.
തിരുവഞ്ചിറയിൽ കുളിക്കുന്ന സമയത്ത് തിരുനെറ്റിക്കല്ലിൽ അമ്മ പ്രാർത്ഥനയൊക്കെ കഴിക്കും എപ്പം. അമ്മ പരിവാരങ്ങളോടുകൂടി കുളിക്കുന്ന സമയത്ത് തിരുവഞ്ചിറയിലെ തിരുനെറ്റിക്കല്ലിൽ മുത്തപ്പൻ പറയുന്ന ബാലസ്വരൂപത്തെ കാണിച്ചു കൊടുത്തു. മക്കളില്ലാതെ അമ്മ വാരിപ്പുണർന്നുകൊണ്ട് ഇല്ലത്ത് കൊണ്ടുപോയി വളർത്തി. വലുതായപ്പോൾ ഇല്ലത്തുള്ളവർ പുറത്തൊന്നും പോയി ഭക്ഷണം കഴിക്കില്ലല്ലോ, ഇയാൾ നേരെ തിരിച്ചാണ്. അപ്പോൾ അച്ഛനും അമ്മയായിട്ട് വാക്ക് തർക്കമായി. ഒന്നാം അമ്മ പറഞ്ഞു ചോദിച്ചു, ഒന്നും പറഞ്ഞില്ല മോനെ എന്ന് പറഞ്ഞു. അമ്മ കേട്ടില്ലെങ്കിൽ ഞാനെങ്കിലും കേട്ടു എന്ന് പറയുന്നു. അപ്പോൾ റൂം അടച്ചിട്ട് ആ മുത്തപ്പൻ്റെ ആ രൂപം കണ്ടു. അമ്മ എന്നെ കാണുമ്പോൾ ഞെട്ടിപ്പോയി എന്ന് പറയും.
എന്തായാലും
അങ്ങനെയാണ് ആ എന്നിട്ട് പറഞ്ഞു, ഇനി ഞാൻ ഇവിടെ വെക്കൂലെന്ന് പറഞ്ഞ് ഏറിയോരു കനകഭൂമി കുന്നത്തൂർപ്പാടി കണ്ട് കൊതിച്ചു. കുന്നത്തൂർപ്പാടി പോയി മധു നുകർന്നു. നുകർന്നു കഴിഞ്ഞപ്പോൾ കുറേ പ്രാവശ്യം ഇത് കുടിക്കും, ഇതാകുമ്പോൾ നോക്കൂലേ. ഒരു പ്രാവശ്യം ചെത്തുകാരൻ വന്ന് നോക്കുമ്പോൾ ഈ മൂത്താരൻ ചന്ദൻ വന്ന് നോക്കുമ്പോൾ ഒരാൾ ഇങ്ങനെ മത്തവിലാസത്തിലവിടെ അടിച്ചിരിക്കുക. അപ്പോൾ അങ്ങനെ ഇരിക്കുന്ന സമയത്ത്
ചേട്ടൻ്റെ കൈ ഉണ്ട്.
അസ്ത്രം തൊടുക്കാൻ നോക്കി. ആ കത്തുന്ന കണ്ണുകൊണ്ട് നോക്കിയെന്ന് പറയുന്നത് ശരിയായി മാറി. മൂത്തോരൻ ചന്ദൻ്റെ ഭാര്യ മേലെ ഭർത്താവ് വരാതെ കൊണ്ട് നോക്കപ്പോൾ മേലെ ഇത് ഓടച്ചൂട്ടായിട്ടാണ് കത്തിച്ച് വന്നിന്. അപ്പോൾ കത്തിച്ച് നോക്കുമ്പം ഭർത്താവ് കല്ലായി മറിഞ്ഞിരിക്കുക. ആ എന്താ വേണ്ടേ, മുത്തപ്പ നാടുന്നാന്ന് പേര് വിളിക്കുന്നത് കുന്നത്തൂർപ്പാടിന്ന്. അതിന് ഇവിടെ നിൽക്കൂലെന്ന് മുത്തപ്പൻ പറഞ്ഞപ്പോൾ അമ്മ പറയുന്നുണ്ട്, ഓരോ തൂക്കും പാക്കത്തി എടുത്തോ അമ്പും വില്ലും എടുത്തോ, അങ്ങനെ രണ്ട് ചെന്നായ്ക്കളെയും കൂട്ടിയിട്ടാണ് മുത്തപ്പൻ പുറപ്പെടുന്നത്. ആടെ എത്തുമ്പോൾ മുത്തപ്പൻ ആടെ ഏറ്റവും ഫസ്റ്റിൽ വിളിക്കുന്ന മുത്തപ്പ എന്ന് വിളിക്കുന്നത് മൂത്തോരൻ ചന്ദൻ്റെ ഭാര്യയാണ്. അങ്ങനെയാണ് ഏരുവേശിന്നാണ് മുത്തപ്പൻ പോയത്. ഫസ്റ്റിൽ മുത്തപ്പ എന്ന് വിളിക്കുന്നത് കുന്നത്തൂർപ്പാടിയാണ്.
Great great great.
ആടെന്ന് പറഞ്ഞാൽ മകരം 2-ന് കയറിക്കഴിഞ്ഞാൽ ധനു 2-ന് ഇറങ്ങും. ഒരു മാസത്തെ രാത്രിയിൽ ഉത്സവമാണ്. മുത്തപ്പൻ പറയുന്ന മുട്ടോളം കൂർക്കലയും 2 കല്ലും അല്ല 4 കല്ലും 2 പനയാധാരവും മടപ്പുരയാണ്. പക്ഷെ ആടെ ആർഭാടൊന്നുമില്ല. എല്ലാ ചടങ്ങിലും വ്യത്യസ്തമായ ചടങ്ങാണ്. ഒന്ന് കുന്നത്തൂരൊക്കെ വാ, നല്ല അടിപൊളി.
ഞാൻ വരാം. ചേട്ടൻ്റെ പേരെന്താ?
എൻ്റെ പേര് അനിൽകുമാർ.
നമ്പർ തരുമോ?
ആ 9496.
അപ്പോൾ ഗൈസ്, നമ്മളിപ്പോൾ
ആ തോന്നുന്നു. ഓ, അത് പ്രശ്നമില്ല.
അപ്പോൾ ഗൈസ് നമ്മളിപ്പോൾ പാലക്കയം തട്ട് കണ്ടു. അപ്പോൾ കണ്ണൂർ വരുന്ന ആളുകളൊക്കെ ഉണ്ടെങ്കിൽ എന്തായാലും വരാൻ ശ്രമിക്കുക. നല്ലൊരു വ്യൂ പോയിൻ്റാണ്. എല്ലാവർക്കും അറിയുന്നൊരു സ്പോട്ടാണ്. ഞാൻ സ്പെഷ്യലായിട്ട് പറയണമെന്നില്ല, എങ്കിലും ഞാനത് പറയാം. നല്ല ഞാൻ കണ്ടു, നല്ലൊരു സ്പോട്ടാണ് കേട്ടോ. അപ്പോൾ എന്തായാലും ഞാൻ അടുത്തൊരു എപ്പിസോഡായിട്ട് വീണ്ടും വരുന്നതായിരിക്കും. ബൈ.